പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ ജൂൺ 18, 19, 20 തീയതികളിലായി അഷ്ടബന്ധ കലശ പൂജകൾ നടക്കും. ജൂൺ 20-ന് രാവിലെ 10:15-നും 11-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് അഷ്ടബന്ധ കലശം. ക്ഷേത്രതന്ത്രി കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മദത്തൻ, മേൽശാന്തിമാരായ മാധവൻ പോറ്റി, പ്രദീപ് നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 18 വർഷങ്ങൾക്ക് ശേഷമാണ് പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശം നടക്കുന്നത്. ജൂൺ 18-ന് വൈകിട്ട് ആചാര്യ വരണം, ശുദ്ധിക്രിയകൾ, ഗണപതി പൂജ, പ്രസാദശുദ്ധി, രക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുപുണ്യാഹം, വാസ്തുകലശം, രക്ഷാകലശം എന്നീ ചടങ്ങുകൾ നടക്കും. 19-ന് രാവിലെ ഗണപതി ഹോമം, ബിംബശുദ്ധി ക്രിയകൾ, ചതുർശുദ്ധി, ധാര, പാചകം, പഞ്ചഗവ്യം, നവകം എന്നീ പൂജകളും വൈകിട്ട് ജലദ്രോണി പൂജ, കുംദേശ കർക്കരി പൂജ, ബ്രഹ്മകലശ പൂജ, പരികലശ പൂജ, അധിവാസ ഹോമം എന്നിവയും നടക്കും. ജൂൺ 20-ന് ഗണപതി ഹോമം, കലശത്തിങ്കൽ ഉഷപൂജ, മരപ്പാണി, അഷ്ടബന്ധലേപനം, ബ്രഹ്മകലശാഭിഷേകം, പരികലശാഭിഷേകം, പ്രസന്ന പൂജ തുടങ്ങിയ ചടങ്ങുകളാണുള്ളത്. അഷ്ടബന്ധം നടക്കുന്ന 3 ദിവസവും ഭക്തർക്ക് പൂജകൾ നേരിൽ കണ്ടു തൊഴാൻ അവസരം ഉണ്ടായിരിക്കും.